കൂത്തുപറമ്പ് M L A K P മോഹനെതിരെ കയ്യേറ്റം നടന്നതിൽ എം എൽ എക്കെതിരെ നാട്ടുകാർ രംഗത്ത്. എം എൽ എയുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രകോപനമാണ് സ്ഥിതി വഷളാക്കിയത്. പ്രതിഷേധത്തിന് പിന്നിൽ സ്വകാര്യ ആശുപത്രികൾക്കായുള്ള ലോബിയാണെന്ന എം എൽ എയുടെ പ്രസ്താവന ജനങ്ങളെ പരിഹസിക്കുന്നതാണെന്നും നാട്ടുകാർ പറയുന്നു. പാനൂർ കാര്യാട്ട് ഡയാലിസിസ് സെന്ററിൽ നിന്നും മലിനജലം പുറത്തേക്ക് ഒഴുക്കുന്നതിനെതിരെ നടന്ന പ്രതിഷേധത്തിനിടെ ഇന്നലെയാണ് എം എൽ എക്കെതിരെ കയ്യേറ്റമുണ്ടായത്. അർജുൻ കല്യാട് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
Panoor Kariyad Koothuparamba M L A K P മോഹനെതിരെ കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള കയ്യേറ്റം വലിയ രീതിയിൽ വാർത്തയാതാണ്. ആ സംഭവത്തിൻ്റെ അടിസ്ഥാനപരമായ കാരണം ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു ഡയാലിസിസ് സെന്ററുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ നിന്നും മലിനജലം ജനവാസ മേഖലയിലേക്ക് അല്ലെങ്കിൽ അതിന് തൊട്ടടുത്തുള്ള വീടുകളിലെ കിണറിലേക്ക് പോലും ഒഴുകിയെത്തുന്നു എന്ന് വർഷങ്ങളായി ഉയർത്തുന്ന ആക്ഷേപവും പരാതിയും ആ വിഷയത്തിനകത്ത് ഒരു പരിഹാരവും ജനപ്രതിനിധികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല എന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. ആ പ്രതിഷേധത്തിനിടയിലേക്കാണ് എം എൽ എ നടന്നെത്തുകയും ചെയ്തത്. നമുക്കിപ്പോൾ തന്നെ ദൃശ്യങ്ങളിൽ കാണാം. ഇവിടെ പ്രതിഷേധ സൂചകമായി തന്നെയാണ് ഇത്രയും അധികം സ്ത്രീകളും കുട്ടികളും യുവാക്കളും പ്രായമായവരും ഗൃഹനാഥന്മാരും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് പേർ ഇവിടത്തേക്ക് എത്തി നിൽക്കുന്നത്. ഇവരൊക്കെ പറയുന്നത് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം തന്നെയാണ്. കുടിവെള്ളം മുട്ടുക എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യ ജീവിതത്തെ സംബന്ധിച്ച്, ഒരു വീടിനെ സംബന്ധിച്ച് ഏറ്റവും അതിൻ്റെ അടിസ്ഥാനപരമായ ആവശ്യം നിഷേധിക്കുന്ന ഒരു നടപടി തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഇവർ ഉയർത്തുന്ന ആരോപണം. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണല്ലേ വീട്ടമ്മമാരുൾപ്പെടെയുള്ളവർ ഉയർത്തുന്നത്?
അതെ, പ്രതിഷേധം ഞങ്ങൾ അദ്ദേഹത്തിനെ ഞങ്ങളെ കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രതിഷേധമാണ് ഞങ്ങൾ നടത്തിയത്. കാരണം ഇത്ര വർഷമായിട്ട് പിന്നെ മൂന്ന് കൊല്ലത്തോളമായി ഞങ്ങൾ ഈ വെള്ളത്തിൻ്റെ പ്രശ്നം കൊണ്ട് വളരെയധികം എല്ലാ വീട്ടുകാരും ബുദ്ധിമുട്ടിലാണ് ഉള്ളത്. ഞങ്ങൾ വളരെ ദൂരെ പോയിട്ടാണ് വെള്ളമൊക്കെ കൊണ്ടുവരുന്നത്. ഞങ്ങൾ വിചാരിച്ച് ഞങ്ങൾ ഹസ്തദാനം ചെയ്ത് അദ്ദേഹത്തോട് കാര്യങ്ങൾ പറയാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞങ്ങളുടെ ഇടയിലേക്ക് അദ്ദേഹം കയറി വരികയാണ് ചെയ്തത്. അപ്പം ഇദ്ദേഹം ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് കണ്ട് നമ്മളെ കാര്യങ്ങൾ പറയാമല്ലോ എന്ന് വിചാരിച്ചാണ് നിന്നത്.
നിങ്ങൾ എങ്ങനെയാണോ ഇതിൻ്റെ പ്രതിഷേധം ഇത്രയും കാലം മൂന്ന് വർഷമായിട്ട് കൊണ്ടുപോയത്, അതേപോലെ തന്നെയുള്ള പ്രതിഷേധം ഈ പറയുന്ന പ്രശ്നത്തിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാവുന്നവരെയും തുടരും.
തീർച്ചയായും. കാരണം രോഗികൾക്ക് കൊടുക്കുന്ന അതേ പ്രാധാന്യം തന്നെ സമീപവാസികൾ ഇത്രയും അടുത്തടുത്ത് വീടുള്ള ഇടത്തിൽ കൊടുക്കേണ്ടതാണ്. പി സി വി ആട്ടെ, ഡി എം ഒ ആട്ടെ, അവർ ഇതേ മാലിന്യങ്ങൾ സമീപത്തുള്ള കിണറിൽ നിന്ന് ദൃക്സാക്ഷിയായിട്ട്.